എന്തുകൊണ്ടായി മറ്റുള്ളവർ നമ്മളെ നോക്കി വെറുതെ അങ്ങ് അസൂയപ്പെടുന്നത്? വെറുതെ എന്തിനാ നമ്മളെ വാക്കുകൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നത്, നമ്മളെ സങ്കടപ്പെടുത്തുന്നത്? അ അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ? ഞാൻ അതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. കുറേ നാൾ അങ്ങനെ പ്രതികരിക്കുന്നവരോട് ഞാൻ സങ്കടപ്പെടുകയും ദേഷ്യം വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് എനിക്ക് ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലായി. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളോട് ആൾക്കാർ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് ആൾക്കാർ അങ്ങനെ ഇടപെടുന്നുണ്ടെങ്കിൽ, അസൂയപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ അസൂയ മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പകരം ആ അസൂയപ്പെടുന്നവരെ നോക്കി നമ്മളങ്ങ് തിരിച്ച് ഒന്നും പറയാതെ നമ്മുടെ അകത്ത് ദൈവം തന്നിരിക്കുന്നത് നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതിയും തിരിച്ചറിഞ്ഞ് നമ്മൾ മുമ്പോട്ടങ്ങ് ജീവിച്ചാൽ മതി. ദൈവവചനം വായിക്കുമ്പോൾ യോസെഫിൻ്റെ ലൈഫിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, തൻ്റെ സ്വന്തം സഹോദരന്മാർ തന്നെ ഒത്തിരി വെറുത്തു, അവനോട് ഒത്തിരി അസൂയ ഉണ്ടായി. കാരണം ഒന്ന്, അപ്പൻ്റെ ഒരു വിശിഷ്ട അങ്കി അവന് ലഭിച്ചു. രണ്ട്, ദൈവത്തിൽ നിന്നുള്ള ഒരു വലിയ സ്വപ്നം അവനുണ്ടായി. അവർ നോക്കിയപ്പോൾ മറ്റാർക്കും ഇല്ലാത്തൊരു ഫേവർ യോസഫിനുണ്ട്. ഇതവർക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ലൈഫിലും ഇതുപോലെ ആ ദൈവത്തിൻ്റെ ഫേവറും ദൈവത്തിൻ്റെ ചില അനുഗ്രഹങ്ങളും ഒക്കെ കടന്നു വരുമ്പം ചിലർക്കൊക്കെ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആ ബുദ്ധിമുട്ടിൽ നിന്ന് അവർ നമ്മളോട് ചിലപ്പം ദേഷ്യത്തോടെ ഒക്കെ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുമ്പം ഭാരപ്പെടണ്ട കേട്ടോ. ദൈവത്തിൻ്റെ ഫേവർ നമ്മുടെ മേലുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്, എന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന എന്തോ ഒന്ന് ദൈവം എൻ്റെ മേൽ പകർന്നിട്ടുള്ളത് കൊണ്ടാണ് എന്നെ ഈ തരത്തിലുള്ള ഈ തരത്തിലുള്ള അനുഭവങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വരുന്നത്. ഇനി ദാവീദിൻ്റെ ലൈഫ് നോക്കിയാൽ, ദാവീദ് ഗോലിയാത്തിനെ തകർത്തതിന് ശേഷം ഇസ്രായേൽ ജനം മുഴുവൻ ദാവീദിനെയും ശൗലിനെയും വെച്ചുകൊണ്ട് ഒരു പാട്ടുണ്ടാക്കി. ശൗലായിരത്തെ കൊന്നു, ദാവീദ് പതിനായിരത്തെ കൊന്നു. ശൗലിൻ്റെ അസൂയ നിമിത്തം ദാവീദ് ഒത്തിരി കഷ്ടപ്പെട്ടു. എന്നാൽ വചനം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, ശൗലിൻ്റെ ഗ്രഹം ക്ഷയിച്ചു, എന്നാൽ ദാവീദിൻ്റെ ഗ്രഹം മേൽക്കുമേൽ ശക്തിപ്പെട്ടു. അപ്പം അസൂയപ്പെടുകയും നമ്മളെ വേദനിപ്പിക്കുകയും പിന്നാലെ നടന്ന് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നവരോട് നമ്മൾ തിരിച്ചൊന്നും പ്രതികരിക്കേണ്ട, അവരെ തിരിച്ച് ശപിക്കാനോ തിരിച്ചവർക്കെതിരെ പ്രാർത്ഥിക്കാനോ ഒന്നും പോകണ്ട. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മളങ്ങ് ചെയ്യുക. ദൈവത്തിൻ്റെ ആ ഫേവർ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തോടു കൂടെ നടക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ അധികം കൃപയിലേക്ക്, അധികം മഹത്വത്തിലേക്ക്, അധികമായ ദൈവിക പ്രസാദത്തിലേക്ക് ഓരോ ദിവസവും ദൈവം വഴി നടത്തും. ദൈവത്തിൻ്റെ കൃപ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ഇന്നു മുതൽ പറ, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്. ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ പ്രസാദം എൻ്റെ മേലുണ്ട്. അതുകൊണ്ട് ആരൊക്കെ വേദനിപ്പിക്കാൻ നോക്കിയാലും ആരൊക്കെ മുറിപ്പെടുത്താൻ നോക്കിയാലും ഞാൻ അതിനെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. ദൈവം എന്നെ കണ്ടിരിക്കുന്നത് വ്യത്യസ്തനായിട്ടാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.